പ്രിയരെ, ഈ ഓണക്കാലം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളാൽ മഴ മാറി ഒരു നന്മ നിറഞ്ഞ കുറേ പ്രവൃത്തികളിലേക്ക് സംഘടനകളൊക്കെ നീങ്ങുന്ന ഒരു കാലം കൂടിയാണ്. അപ്പോൾ ഞാനിവിടെ പിന്നെ കൂഴക്കോട് നമ്മുടെ EMS charitable സൊസൈറ്റിയുടെ ഇന്നത്തെ ഒരു പ്രോഗ്രാമുണ്ട്. ഇവിടെ എന്താണ് കുറച്ച് ചാരിറ്റബിൾ ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്ന് അതിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള സന്തോഷിനോട് ചോദിക്കാം. സന്തോഷം, ഇന്നത്തെ പരിപാടികളെ കുറിച്ചൊന്ന് പെട്ടെന്ന് പറഞ്ഞാൽ.
ഇന്നത്തെ പരിപാടി വെച്ചാൽ ഞങ്ങളെ ചാരിറ്റബിൾ രൂപീകരിച്ചതിന് ശേഷം എല്ലാ ആഘോഷങ്ങൾക്കും, അത് ഓണായാലും വിഷു ആയാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും അങ്ങനത്തെ വിശേഷ ദിവസങ്ങൾക്കെല്ലാം ഞങ്ങളുടെ കിടപ്പിലായ ഈ പരിധിയിലുള്ള ഈ 2 വാർഡ് പരിധിയിലുള്ള കിടപ്പ് രോഗികൾക്ക് ഞങ്ങൾ പിന്നെ ഭക്ഷ്യക്കിറ്റും അതുപോലെ ഓണക്കോടി ആണ് ഇപ്രാവശ്യം നൽകുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ
വയോജനങ്ങൾക്ക് ഓണക്കോടി നൽകുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനത്തെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ ചാരിറ്റബിൾ സൊസൈറ്റീൻ്റെ നേതൃത്വത്തിൽ നടത്തി കൊണ്ടുപോകുന്നുണ്ട്.
ആ ആ
എല്ലാ മാസങ്ങളും ഓരോരോ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ആ
ഇപ്പോൾ അടുത്ത ദിവസം ഞങ്ങൾ ഒരു ട്രിനിറ്റി ഹോസ്പിറ്റലിൽ സഹകരിച്ചുകൊണ്ട് ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ആ
അപ്പോൾ ഒരു 30ഓളം രോഗികളെ റെഫർ ചെയ്ത് അപ്പോൾ അവരെല്ലാം കണ്ണിൻ്റെ നേത്ര തിമിര ശസ്ത്രക്രിയ കഴിഞ്ഞ് ഇപ്പോൾ
ആ അവർ ആ തുടർ പ്രവർത്തനങ്ങളിലും അതെ ആ
വീടുകളിലെത്തി. ഇപ്പോൾ അവരെ തുടരാനായി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കമ്മിറ്റിക്കാർ തന്നെ വാഹനം വിളിച്ച് പിറ്റേന്ന് കൊണ്ടുപോയി അവർക്കൊക്കെ വേണ്ട ചികിത്സ ചെയ്തു കൊടുത്ത് അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ. ഇന്നിപ്പോൾ പ്രധാനമായിട്ട് ഓണക്കോടി അല്ലേ? ഓണക്കോടി വിതരണമുണ്ട്, ഭക്ഷ്യ കിറ്റ് വിതരണമുണ്ട്.
കിറ്റ് കിറ്റ് കിറ്റ്
അപ്പോൾ ആളുകൾ ഇങ്ങനെ പരിപാടി ഇപ്പം കുറച്ച് സമയത്തിനകം തുടങ്ങും അല്ലേ?
തുടങ്ങും.
ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
സുരക്ഷാ പാലിയേറ്റീവിൻ്റെ ഷൈബുവാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. രക്ഷാധികാരി ഉദ്ഘാടനം ചെയ്യുന്നത്
ഷൈബുവാണ് ഇത് പ്രോഗ്രാം, ഇന്നത്തെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യും. ആ, അപ്പോൾ നിങ്ങളുടെ ഇതിൻ്റെ സുരക്ഷാ പാലിയേറ്റീവിൻ്റെ EMS charitable സൊസൈറ്റിയുടെ ഇവിടുത്തെ സെക്രട്ടറി പ്രസിഡൻ്റൊക്കെ ആരൊക്കെയാ?
പ്രവർത്തനം. പ്രസിഡന്റ് നമ്മുടെ ഹെൽത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത സൂപ്പർവൈസർ ഒക്കെ ജനാർദ്ദനേട്ടനാണ്.
ആ ആ ആ
മറ്റേ ഞങ്ങൾ ട്രഷറായി പ്രവർത്തിക്കുന്നത് മേജറായി റിട്ടയർ ചെയ്ത ഭാസ്കരനാണ്.
ആ ആ ആ ആ
സെക്രട്ടറി ഞാൻ തന്നെയാണ്. പിന്നെ വാർഡ് മെമ്പർമാർ ഇതാ രണ്ടുപേര് ഇതിൻ്റെ എക്സിക്യൂട്ടീവ്
രക്ഷാധികാരികൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയൊക്കെ.
കമ്മിറ്റി അംഗങ്ങളും രക്ഷാധികാരികളാണ്. ഇനി പ്രാവശ്യം തൊട്ട് അവർ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളാണ്.
ആ
രണ്ടുപേരും സജീവമായിട്ട് ഇതിന് വേണ്ട സഹായങ്ങളും സഹകരണങ്ങളും നൽകിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ ആ ഓക്കെ. അപ്പം പരിപാടി ഞാൻ ഇതിൻ്റെ പ്രോഗ്രാം നമ്മുടെ സഖാവ് ഷൈപ്പ് അല്പസമയത്തിനകം ഇത് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. വളരെ കിടപ്പിലായ രോഗികൾക്ക് അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തും വലിയ മാതൃകകളാണ് ഈ നാട്ടിൻപുറത്തൊക്കെ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നമുക്ക് ബാക്കി ലൈവ് കാണാം. ഓക്കെ.